ഹലോ, അപ്പൊ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. ഞാനിവിടെ സുഖമായിട്ടിരിക്കണു. അപ്പൊ ഇന്ന് നല്ല കാളാഞ്ചി മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്നാ കരുതി എന്നാ ബിരിയാണി ഉണ്ടാക്കാൻ കരുതി. അപ്പൊ എന്നാ എങ്ങനെ നമുക്കത് ഉണ്ടാക്കാൻ നോക്കാം.
അപ്പോൾ മീനെല്ലാം കഴുകി വൃത്തിയാക്കി കൊടുന്നു. ഒരു കിലോയിലധികമുള്ള മീനായിരുന്നു. അപ്പോൾ അതിന്ന് ഞാൻ ഒരു കഷ്ണം ഞാനെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അതെന്തിനാണെന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറയാം. ബാക്കിയുള്ള മീനപ്പോൾ വറക്കാൻ വേണ്ടിയിട്ട് അതിലോട്ട് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മുളക് പൊടി, ഉപ്പ്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോഴാണ് ഞാൻ നാരങ്ങ നീര് ഒഴിച്ചിട്ടില്ല എന്ന് ഓർത്തത് കേട്ടോ. അപ്പോൾ ഞാൻ നാരങ്ങ നീരും കൂടി ഒഴിച്ചു. അതിന് പകരം നമുക്ക് വിനീഗർ ഒഴിച്ചാലും മതി, ഏതെങ്കിലും ഒന്ന് ഒഴിച്ചാൽ മതിയാവും. അപ്പോൾ അതും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു മുപ്പത് മിനിറ്റ് മാറ്റി വയ്ക്കുക. പിന്നെ ഞാൻ മസാലയ്ക്കും വറക്കാനും കൂടി വേണ്ടിയിട്ട് ഒരു നാല് സവാള അരിഞ്ഞു വെച്ചു. അതൊന്ന് ഒരു സവാള അരിഞ്ഞത് എടുത്തിട്ടാണ് ഞാൻ വറക്കാൻ വേണ്ടിയിട്ട് എടുക്കണത്. അപ്പോൾ വറക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണയിലാണ് കേട്ടോ വറുത്തെടുത്തത്. വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് നമ്മൾ ആ ഒരു സവാള അരിഞ്ഞത് എടുത്തിട്ടിട്ട് അതൊന്ന് നന്നായി ഇളക്കി ഒരു പകുതി വറവാകുമ്പോഴേക്കും നമുക്കതിലേക്ക് അണ്ടിപ്പരിപ്പും കൂടി ഇട്ടതിന് ശേഷം അതൊന്ന് നന്നായിട്ട് ഇളക്കുക. ഒരു മുക്കാ ഭാഗം അണ്ടിപ്പരിപ്പും ഉള്ളിയും കൂടിയും വേ എന്താ വറവാവുന്ന സമയത്ത് നമുക്ക് മുന്തിരി അതിലോട്ടിടാം. മുന്തിരിയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് മുന്തിരിയും കൂടി ആവുമ്പോഴേക്കും നമ്മുടെ ഉള്ളി അണ്ടിപ്പരിപ്പെല്ലാം നന്നായി വാടിയിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് വറുത്ത് കോരിയെടുക്കുക. പിന്നെ നമ്മൾ ആ എണ്ണയിലോട്ട് തന്നെ മീൻ വറക്കാനുള്ളതും കൂടി എടുത്തിട്ടു. എല്ലാ മീനും കൂടി അതിലോട്ട് എടുത്തിട്ട് വറുത്ത് കോരിയെടുത്തു. നന്നായിട്ട് മൊരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു നല്ല മൊരിയും ചെയ്യരുത്, എന്നാൽ കുറച്ച് മൊരിയും വേണം. ആ രൂപത്തിലെടുത്ത് വറുത്ത് കോരിയെടുക്കുക. മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുക്കർ വെച്ചു. കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ നമ്മൾ ബാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും കൂടി എടുത്ത് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. സവാള ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാള നന്നായിട്ട് വാടി വരുമ്പോഴേക്കും നമുക്കതിലോട്ട് പച്ചമുളകും കൂടി കീറിയിട്ട് നാല് പച്ചമുളകാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതും കൂടി ഇട്ടതിന് ശേഷം രണ്ട് തക്കാളിയും കൂടി അരിഞ്ഞതിട്ടു. തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. തക്കാളി നല്ല വെന്തുടങ്ങണ രീതിയിൽ വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമുക്ക് മസാലയിലേക്ക് വേണ്ട പൊടികൾ ചേർക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി കമ്മിയാണ് കേട്ടോ എടുത്തത്, കുരുമുളക് പൊടി ഇടുന്നുണ്ടല്ലോ, അപ്പോൾ മുളക് പൊടി കുറച്ച് കമ്മിയായിട്ടാണ് എടുത്തത്. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂണ് യോഗട്ടും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല അതിൻ്റെ കട്ട കുടയണ രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മളിതുവരെ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതിൽ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഒരു കഷ്ണം മീനുണ്ടല്ലോ, ആ മീനും കൂടി ഇതിലേക്ക് ഇട്ടതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കുക. മീനൊന്ന് വേവണ സമയം ഒന്ന് തിളയ്ക്കുമ്പോഴേക്കും അതൊന്ന് വേവുക. ആ മീനൊന്ന് വേവണ സമയം നമുക്ക് മസാല മാറ്റി വെച്ചതിന് ശേഷം മീൻ വെന്ത് വരുമ്പോഴേക്കും നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള ആ മീനും കൂടി അതിലോട്ടൊന്ന് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് ഇളക്കിയിട്ട് അതിലോട്ട് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ടിട്ട് കുറച്ച് നേരം അതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. അപ്പോഴേക്കും ചോറിലേക്ക് വേണ്ട വെള്ളം വെച്ച് മൂന്ന് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആറ് ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അതിലോട്ട് പെരുംജീരകം, കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ, നാരങ്ങനീര്, ഉപ്പ്, നെയ്യ് അതും കൂടി ഇട്ടിട്ട് ഒന്ന് വെച്ചു. സാധാരണ നമ്മൾ കോരി എടുക്കുകയാണ് ചെയ്യുക ചോറ്, ഞാൻ അങ്ങനെയല്ല വെക്കുന്നത്. പിന്നെ അതിലോട്ട് അത് തിളച്ച് വരുമ്പോൾ അതിലോട്ട് അരിയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി അരി ഒന്നൊരു മുക്കാ ഭാഗം വേവാകുമ്പോഴേക്കും നമ്മൾ ദമ്മിടാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ അടിയിൽ മസാല വെച്ചതിന് ശേഷം നമ്മൾ ആ ചോറ് അതിലോട്ട് അങ്ങനെ ഇട്ടു. അതിലിട്ടതിന് ശേഷം നമ്മൾ ഒരു പതിനഞ്ച് മിനിറ്റ് ചെറുതീയിൽ വെച്ച് അടച്ചു വെച്ചു. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ അടച്ചു വെച്ചതിന് ശേഷം തുറന്നപ്പോൾ നല്ല റെഡി അടിപൊളി ചോറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിലോട്ട് നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരി ഉള്ളിയും മല്ലിയിലയും പുതിനയിലയും എല്ലാം ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തു. നല്ല അടിപൊളി ഫിഷ് ബിരിയാണി ആയിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.